Hi, hello, welcome back to Leo's Gold and Diamonds. താലി കളക്ഷൻസ് ആണ്. ഒരു തിൻ ചെയിനുമേ ഒരു കുഞ്ഞു താലി. അത് ക്രിസ്ത്യൻസിലാണെങ്കിലും ഹിന്ദുസിലാണെങ്കിലും ഒക്കെ അവർക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അങ്ങനെയാണ്. ആരും കാണാൻ പാടില്ല. കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ചെയ്യാൻ ആരും കാണരുത്. ആ താലിയുടെ ആ ഒരു തിളക്കം മാത്രമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ താലി കളക്ഷൻസിനോടനുബന്ധിച്ച് വെഡ്ഡിങ്ങും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കുമല്ലോ. താലി പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഒരു കളക്ഷനും ഉണ്ടായിരിക്കും. തന്നെയല്ല, ഇനിയിപ്പോൾ നേരത്തെ കല്യാണം കഴിഞ്ഞിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ ചെറിയ നോർമൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള ഓരോ കുഞ്ഞു താലി നല്ല രീതിയിൽ കസ്റ്റമേഴ്സ് ഇവിടെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെങ്കിലും ഈ ഒരു താലി കളക്ഷൻ്റെ എപ്പിസോഡ് ഉപകരിക്കും. ഇപ്പോൾ വെഡ്ഡിങ് സീസണാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോസൊക്കെ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരെയും ലിയോസിലേക്ക് കൊണ്ടുപോയോ. ഇവിടെ ഒരുപാട് കളക്ഷൻസ് നിങ്ങളെ കാത്ത് വെയിറ്റിംഗ് ആണ്. നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ലിയോസ് ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നാലല്ലേ ഇതൊക്കെ കാണാനായിട്ട് സാധിക്കുള്ളൂ. ഇനി ഇവിടെ വരാൻ പറ്റിയില്ലെങ്കിൽ ഓൺലൈൻ ഡെലിവറിയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള കണ്ണഞ്ചിപ്പിക്കുന്ന തിളക്കമാർന്ന എപ്പിസോഡുകളായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, Seema Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.